ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗതം സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ്. ആ സമയത്ത് ഗീതുവിനെ വിളിച്ചുകൊണ്ട് വരണമെന്നും രതീഷിനോട് പറയണം. അങ്ങനെ ഗീതു ആ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ദേ പിങ്കി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ പിങ്കി ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ ഗീതുവോ, ആഹാ ഇത് വല്ലാത്തൊരു കണ്ടുമുട്ടലായി പോയല്ലോ ഗീതു. ദേ ഗീതു ചെയ്ത ഉപകാരങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല കേട്ടോ ഗീതു എന്നിങ്ങനെ പറയുന്ന ആ സമയത്ത് ദേ വരുന്നു ഗൗതം. എന്തുപകാരമാണ് ഗീതു പിങ്കിക്ക് വേണ്ടി ചെയ്തത്? അപ്പോ തിരിഞ്ഞു നോക്കിയ നമ്മുടെ പിങ്കി ഞെട്ടിപ്പോവുകയാണ് ഗൗതത്തെ കണ്ടിട്ട്. പറ പിങ്കി, നിനക്ക് എന്തുപകാരമാണ് ഗീതു ചെയ്തത്? നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് പരിചയം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ ഗൗതം, ഞാൻ ഗീതുവിനെ അന്ന് അങ്ങോട്ട് കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വിക്കി വിക്കി ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഇത് കേട്ട ഗൗതം ആണെങ്കിൽ മനസ്സിലായി പിങ്കി, മനസ്സിലായി, നിനക്ക് എന്തുപകാരമാണ് ഗീതു ചെയ്തതെന്ന് എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി പിങ്കി. അതെല്ലാം വിട് ഗൗതം. അല്ല, ഞാനിപ്പോ ഇവിടെ വന്നപ്പോഴാണ് ഗീതുവിനെ കണ്ടതേ. അല്ല, ഗൗതം എന്നെ വിളിച്ചു വരുത്തിയത് നമുക്ക് രാമേശ്വരത്തേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എടുക്കണമെന്ന് പറഞ്ഞിട്ടല്ലേ എന്നെ വിളിച്ചു വരുത്തിയത്. വാ, നമുക്ക് അങ്ങോട്ട് പോകാം ഗൗതം. വാ ഗൗതം, നമുക്കെന്തിനാ ഇവരോട് സംസാരിക്കുന്നത്? ആ നിക്ക് പിങ്കി, നീ ചോദിച്ചായിരുന്നോ ഗീതുവിനോട് ഗീതു എന്തിനാ ഇവിടെ വന്നേന്ന് ചോദിച്ചായിരുന്നോ പിങ്കി? ഞാൻ ചോദിച്ചില്ല. നമ്മളെന്തിനാ അതൊക്കെ ചോദിക്കുന്നത്? അവരിഷ്ടമുണ്ടെങ്കിൽ വരുന്നു പോകുന്നു, അതെല്ലാം നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ ചോദിക്കണം. ഗീതു പറ, ഗീതു ഗീതു എന്തിനാ ഇവിടെ വന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ ഞാനിവിടെ വന്നത് ഗൗതം സാർ വിളിച്ചിട്ടാ. കേട്ടല്ലോ പിങ്കി, ഞാൻ വിളിച്ചിട്ടാണ് ഇവിടെ ഗീതു വന്നത്. നീയും അതേപോലെ തന്നെ ഞാൻ വിളിച്ചിട്ട് തന്നെയാ. എന്തിനാന്നറിയാവോ? ഗീതുവിനെ നിന്റെ കൺമുന്നിൽ കാണിക്കാൻ, നീ എന്താണ് സംസാരിക്കുന്നത് അറിയാൻ വേണ്ടി. എന്താ പിങ്കി എന്നെക്കുറിച്ച് വിചാരിച്ചത്? ഞാനെന്താ ഒന്നും അറിയില്ലെന്നോ? ദേ നീ ഞങ്ങളെ ചതിക്കായിരുന്നില്ലേ? ഓരോരോ കള്ളത്തരം പറഞ്ഞുകൊണ്ട് ഗീതുവിന്റെ മുന്നിൽ ചെന്നു. എന്നിട്ട് ഗീതുവിനെ സരോഗസിയിൽ നിന്ന് നീ പിന്മാറ്റിച്ചു. എന്നിട്ട് അതിൽ നീ ഉൾക്കൊണ്ടു. പക്ഷേ പിങ്കി, ഒരു കാര്യം മാത്രം നീ ശ്രദ്ധിച്ചില്ല. നീ അന്ന് വേഷം മാറിപ്പോയപ്പോഴേ ദൃക്സാക്ഷിയായിട്ട് ഒരാളും കൂടി ഉണ്ടായിരുന്നു, അത് നീ അറിഞ്ഞില്ലല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോ നമ്മുടെ പിങ്കി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ അതാരാണെന്ന് കാണണ്ടേ? രതീഷേ ഇങ്ങോട്ട് വാ രതീഷേ. അങ്ങനെ രതീഷ് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്ക് രതീഷിനെ കണ്ട് പിങ്കി ഞെട്ടിപ്പോവുകയാണ്. രതീഷേ, ദേ അന്ന് വേഷം മാറി വന്നത് ഇവരാണോ എന്ന് ചോദിച്ചപ്പോഴേക്ക് അയ്യോ സാറേ ഇത് തന്നെയാണ്. അന്ന് ഡോക്ടറിന്റെ വേഷത്തിൽ വന്നതും ഞങ്ങളെ ലാബിൽ കൊണ്ടുപോയി സമയം കളിപ്പിച്ചതും ദേ ഈ സ്ത്രീ തന്നെയാണ് സാറേ എന്ന് പറയുകയാണ്. ഇത് കേട്ടാ നമ്മുടെ പിങ്കിയും ആകെ വിറച്ചു നിന്ന് പോവുകയാണ്. പിങ്കി, എന്താ പിങ്കി നീ കേൾക്കുന്നത്? ദേ ഇപ്പൊ കേട്ടില്ലേ, നിന്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞില്ലേ പിങ്കി? എന്തിന് വേണ്ടി നീ ഇങ്ങനെയെല്ലാം ചെയ്തു? ഇത് കേട്ട പിങ്കി എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. ഇത് സ്നേഹമല്ല പിങ്കി, ഭ്രാന്ത്. ഇതൊരു വെറും ഭ്രാന്താണ് പിങ്കി. അതെ, ഭ്രാന്താണെങ്കിൽ ഭ്രാന്താണ്. എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം അത് പറഞ്ഞറിയിക്കാൻ പാടാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ എല്ലാം ചെയ്തു കൂട്ടിയത്. അപ്പോൾ ഇനിയും പിങ്കിയുടെ സംസാരം വഷളാകുമെന്ന് ഗൗതത്തിനറിയാം. അതുകൊണ്ട് തന്നെ രതീഷിനോടും ഗീതുവിനോടും പോകാനായിട്ട് പറയുകയാണ്. അവരപ്പം തന്നെ അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. ദേ പിങ്കി, ഏതായാലും ഇനിയൊരു കാര്യം ഞാൻ പറയട്ടെ. എല്ലാ സത്യാവസ്ഥയും തെളിഞ്ഞു. ഇനിയിപ്പോ രാമേശ്വരത്ത് പോണോ പിങ്കി? എന്നാലോചിച്ച് നോക്ക്, ഇനി പോണോ വേണ്ടയോ? ഇത് കേട്ട പിങ്കി ആണെങ്കിൽ തലയും കുനിച്ചിട്ട് വേണ്ട വേണ്ട ഗൗതം, വേണ്ട, രാമേശ്വരത്ത് പോകണ്ട. പക്ഷേ എനിക്കൊരു അപേക്ഷയുണ്ട് ഗൗതം. അപേക്ഷയോ? എന്തപേക്ഷ? ഈ കാര്യങ്ങൾ ഒരിക്കലും നന്ദയോട് പറയാനായിട്ട് പാടില്ല. നന്ദ ഇതറിയാൻ പാടില്ല. നന്ദ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നൊരു കോമാളിയായിട്ടേ അവൾ കണക്ക് കൂട്ടുള്ളൂ. അവൾ എന്നെ കളിയാക്കും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം ഇരുന്ന് ഭയങ്കര ചിരി. അതിനുശേഷം പിങ്കി, നീ നന്ദയെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത്? നന്ദയെക്കുറിച്ച് നിനക്കൊന്നും അറിയില്ല പിങ്കി, അതുകൊണ്ടാ നീ ഇപ്പം ഇങ്ങനെ സംസാരിച്ചത്. ദേ നന്ദേ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു. നന്ദയാ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. നന്ദ കാറി തന്നെ ഇരിക്കുന്നുണ്ട്. അവളെന്താ ഇങ്ങോട്ട് വരാതിരുന്നറിയാമോ? നീ എന്റെ നന്ദയുടെ മുന്നിൽ നാണം കെടണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് സംസാരിക്കാനായിട്ട് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ നന്ദ അവിടത്തെ നിൽക്കുന്നത്. ഞാൻ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ വിട്ടേര് ഗൗതം സാർ എന്നാണ് നന്ദ പറഞ്ഞത്. പക്ഷേ അപ്പോ ഞാൻ നിർബന്ധിച്ചിട്ടാണ് നന്ദ എൻ്റെ കൂടെ വന്നത്, അല്ലാതെ നീ വിചാരിക്കുന്ന പോലെയല്ല. ഇനി ഇവിടെ നിന്ന് സംസാരിച്ച് വഷളാക്കണ്ട, ഇനിയും കൂടുതൽ പറയാൻ വേണ്ട. പിന്നെ ഇന്ദി വരത്തിൽ ആരും ഈ കാര്യങ്ങൾ അറിയുകയും ചെയ്യേണ്ട പിങ്കി. എന്താ ഓക്കെ അല്ലേ? അങ്ങനെ നമ്മുടെ പിങ്കി നാണം കെട്ട് നാണം കെട്ട് ദേ ഗൗതത്തിന്റെ പിന്നാലെ പോവുകയാണ്. ഇനി നമ്മുടെ പിങ്കിക്ക് തലയുയർത്തി പിടിച്ച് നടക്കാനായിട്ട് പറ്റില്ലല്ലോ, എല്ലാ കള്ളത്തരങ്ങളും പൊളിഞ്ഞില്ലേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പവിത്രയാണ്. അപ്പൊ പവിത്ര അരുൺ ഉറങ്ങി കിടക്കുന്ന റൂമിൽ അങ്ങോട്ട് ചെല്ലുകയാണ്. അരുണിന്റെ ആ ഉറക്കവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പവിത്രയ്ക്ക് ഭയങ്കര സങ്കടം. കാരണം താൻ ഓരോ ദിവസം കഴിയും തോറും തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, തെറ്റ് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യം പവിത്രയ്ക്ക് അറിയാം. അപ്പൊ പവിത്ര കരയാണ്. നമ്മുടെ അരുണാണെങ്കിൽ ഇത് അറിയുന്നുമില്ല. അങ്ങനെ പവിത്ര അരുണിനെ നോക്കി പല കാര്യങ്ങളും ആലോചിക്കണം. പണ്ടത്തെ പല കാര്യങ്ങളും ആലോചിച്ചതിന് ശേഷം പവിത്ര നേരെ അരുണിന്റെ കാല് പിടിച്ച് മാപ്പ് പറയുന്ന രീതിയിൽ അവിടെ കിടന്ന് ആ കട്ടിലിന്റെ അവിടെ കിടന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ദേ നമ്മുടെ അരുൺ ചാടി എണീക്കുകയാണ്. ചാടി എണീറ്റിട്ട് പവിത്ര, ഇതെന്താ പവിത്ര, എണീക്ക് എണീക്ക് പവിത്ര എന്ന് പറയുകയാണ്. പറഞ്ഞപ്പോഴേക്കും ദേ എനിക്കറിയാം പവിത്ര, നീ ഇങ്ങനെ ആളെ ആയിരുന്നില്ല, നിന്റെ മനസ്സിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്.
ഞങ്ങളോടൊക്കെ എങ്ങനെയാണ് നിന്റെ പെരുമാറ്റം എന്ന് ഞങ്ങൾക്കറിയാലോ. എന്നോട് ഇതുവരെ നീ ഒരു മുഖം കറുത്ത് സംസാരം പോലും സംസാരിച്ചിട്ടില്ലല്ലോ പവിത്ര. ഇപ്പൊ നിനക്ക് എന്താ പറ്റിയത്? നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള കാരണം? ദേ എല്ലാം ശരിയാവും പവിത്ര. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇല്ല ഇല്ല അരുണേട്ടാ, ഒന്നും ശരിയാകാനായിട്ട് പോണില്ല. പക്ഷേ ശരിയാകണമെങ്കിൽ ഇനി ഓരോരോ വഴിയുള്ളൂ. വഴിയോ? എന്ത് വഴി? അതെ, ഓരോരോ വഴിയുള്ളൂ. ഡിവോഴ്സ്. എനിക്ക് അരുണേട്ടൻ ഡിവോഴ്സ് തന്നോ? എനിക്ക് യാതൊരു പ്രശ്നവുമില്ല അരുണേട്ടാ. അല്ലാതെ അരുണേട്ടൻ ഈ കൂരാക്കുരുക്കിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് പോകുന്നില്ല, അതുറപ്പുള്ള കാര്യം തന്നെയാണ് അരുണേട്ടാ. ഏയ് എന്താ എന്താ പവിത്ര നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതെ, ഞാൻ തന്നെയാണ് ഈ പറയുന്നത്. ദേ ഞാൻ പറയുന്നത് കേൾക്ക്, അല്ലെങ്കിൽ രക്ഷപ്പെടില്ല. ഞാൻ ശപിക്കപ്പെട്ടവളാണ്. എവിടെ ചെന്നാലും എനിക്ക് ഇങ്ങനെയൊക്കെ അവസ്ഥയുള്ളൂ. അതുകൊണ്ട് ഞാനിനി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകത്തേ ഉള്ളൂ അരുണേട്ടാ. അതുകൊണ്ട് എന്നെ അങ്ങോട്ട് ഉപേക്ഷിച്ചേക്ക് അരുണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കരയാണ് അരുണാണെങ്കിൽ അത് സങ്കടം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മിയെയും ലക്ഷ്മിയുടെ ഭർത്താവിനെയാണ്. അപ്പോൾ ലക്ഷ്മി പറയണത്, ദൈവമേ എൻ്റെ കുട്ടികൾ വന്നില്ലല്ലോ, പക്ഷെ എന്താ കുട്ടികൾ വരാത്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ലക്ഷ്മിയുടെ ഭർത്താവ് ഇങ്ങനെ ചോദിക്കണത്, എന്താ ലക്ഷ്മി ഇത്, അവരെന്താ കുഞ്ഞു കുട്ടികളാണോ നീ എപ്പോഴും കുട്ടികൾ കുട്ടികളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട്? അതെ, അവർക്ക് തലപ്പൊക്കമായി ശരീരവലിപ്പമായി, ഇനി അവർ കുട്ടികളല്ല. എൻ്റെ ഇത് ഏട്ടാ, ദേ അവർ നമ്മുടെ വായിൽ അവർക്ക് കുട്ടികളെന്നല്ലേ വരുവുള്ളൂ, പിന്നെ എന്ത് വിളിക്കാനാണ്? അതുകൊണ്ട് എനിക്ക് എൻ്റെ കുട്ടികളെ കാണണം. അവർ വരാത്തത് കൊണ്ട് ഒരു മനസമാധാനമില്ല. എൻ്റെ മനസ്സിൽ മുഴുവൻ തീയാണ് അവർ വരാത്തത് കൊണ്ട്. ഓ എൻ്റെ ദൈവമേ, നിന്നെ കൊണ്ട് തോറ്റല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ദേ വരുന്നു നമ്മുടെ ഗൗതവും നന്ദയും പിങ്കിയും കൂടെ ഒരുമിച്ചാ വരുന്നത്. അപ്പൊ ഗൗതത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, ആഹാ ഡാ ഗൗതം നീ എത്തിയോ? ദേ ഇവിടെ ഒരാൾ നീ വരാതെ ഭക്ഷണം കഴിക്കില്ലെന്നാ പറയുന്നത്. അയ്യോ എന്താ അമ്മേ, അതെന്താ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്, എന്ത് പറ്റിയമ്മേ? അതല്ല മോനെ, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ദേ എടാ ഗൗതം, പറഞ്ഞിട്ടില്ലെന്ന്. എൻ്റെ കുട്ടികളെ കാണാനില്ല, എൻ്റെ കുട്ടികളെ കാണാനില്ല, എൻ്റെ കുട്ടികളെ എപ്പോൾ വരും എന്നും പറഞ്ഞുകൊണ്ട് എന്നോട് വെറുതെ വായിട്ടിളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ സമാധാനപ്പെടുത്താൻ നോക്കിയിട്ട് പോലും ഇവൾക്ക് സമാധാനം വരുന്നില്ല. ഇപ്പൊ നിങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കുമാണ് സമാധാനമായത്. എന്താ മനസ്സിലായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ പറയാണ്, ആഹാ അച്ഛൻ ഇത്ര കോമഡിയൊക്കെ പറയാൻ അറിയാല്ലേ അച്ഛാ? പറയാനൊക്കെ അറിയാം. അപ്പൊ പിങ്കിയെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും എന്തു പറ്റി പിങ്കി? പിങ്കിയുടെ മുഖം കടന്നൽ കുത്തിയ പോലെ ഇരിക്കുകയാണല്ലോ, എന്തു പറ്റി പിങ്കി മോളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് ഒന്നുമില്ല. അപ്പോ നമ്മുടെ ലക്ഷ്മിയും ചോദിക്കാണ്, എന്തു പറ്റി പിങ്കി മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, എനിക്ക് ചെറിയൊരു തലവേദന, അതുകൊണ്ടായിരിക്കും. തലവേദനയോ? അതെന്താ പെട്ടെന്നൊരു തലവേദന വരാനുള്ള കാരണം? ആ അതാ ഞാൻ ചോദിച്ചത്, എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്.
ഒന്നുമില്ല, ഞാൻ കുറച്ചു വെയിൽ കൊണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം തലവേദന. അപ്പോൾ ലക്ഷ്മിയുടെ ഭർത്താവ്, ഓ ഇച്ചിരി വെയിൽ കൊണ്ടാ ഞാൻ തലവേദന വരുമോ? ആഹാ അത് കൊള്ളാലോ, ഇനി അങ്ങാട് എന്തോരം വെയിലൊക്കെ കൊള്ളാൻ കിടക്കുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് പിങ്കി മോളെ ശരിയാവുന്നത്? അല്ല അതൊക്കെ ഇരിക്കട്ടെ, ഇനിയിപ്പോ രാമേശ്വരത്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് വെയിൽ കൊള്ളേണ്ടി വരുമല്ലോ. രാമേശ്വരത്ത് എപ്പോഴാ പോകുന്നത്? ടിക്കറ്റ് ബുക്ക് ചെയ്തോ? നിങ്ങൾ എത്രയും പെട്ടെന്ന് പോകുമെന്ന് പറഞ്ഞായിരുന്നല്ലോ, എന്താ ഗൗതം ഒന്നും പറയാത്തത്? നിങ്ങൾ രാമേശ്വരത്ത് എപ്പോഴാ പോകുന്നത്? ഇത് കേട്ട് നമ്മുടെ ഗൗതം ആണെങ്കിൽ അത് പിന്നെ അച്ഛാ രാമേശ്വരത്ത് പോകുന്നില്ല, അത് ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തോ? അതെന്താ ക്യാൻസൽ ചെയ്തത്? അതെന്താ പെട്ടെന്ന് ക്യാൻസൽ ആകാനുള്ള കാരണം? ഇതൊക്കെ നമ്മുടെ ലക്ഷ്മി ചോദിക്കണം. അയ്യോ ഇതെന്താ മോനെ നീ ക്യാൻസൽ ആക്കിയത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം ആണെങ്കിൽ അല്ല, പിങ്കിയുടെ ഈ ഒരു അവസ്ഥയ്ക്ക് അങ്ങോട്ട് പോകാനായിട്ട് പറ്റൂല. അവിടുത്തെ ആ ഒരു കാലാവസ്ഥയും അവിടുത്തെ ആ ഒരു രീതിയും ഒക്കെ പിങ്കിക്ക് ഉൾക്കൊള്ളാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നാ പറയുന്നത്. ഏയ് ഞാനത് വിശ്വസിക്കൂല ഗൗതം, നീ വെറുതെ ഓരോന്നും പറയണ്ട. പിങ്കി എത്ര ആഗ്രഹിച്ചിരുന്നതാണ് രാമേശ്വരത്ത് പോണോന്നും പറഞ്ഞുകൊണ്ട്, എന്നിട്ട് ഇപ്പൊ ഇങ്ങനെയാണോ പറയുന്നത്? എൻ്റെ അഭിപ്രായത്തില് ഈ ഒരു യാത്ര ക്യാൻസൽ ആക്കാൻ പാടില്ലെന്ന് തന്നെയാണ്. ഇത് കേട്ട് നമ്മുടെ ഗൗതം, അയ്യോ അമ്മ, നമുക്ക് അറിയാൻ പാടാത്ത കൊണ്ട് അമ്മേ പിങ്കിയോടൊന്ന് ചോദിച്ചു നോക്കിക്കണ്ടേ. പിങ്കി തന്നെ എന്നോട് പറഞ്ഞത് രാമേശ്വരത്ത് പോകണ്ട അല്ലേ പിങ്കി? പറഞ്ഞു കൊടുക്ക് പിങ്കി, അമ്മ പറയുന്നത് ചോദിക്കുന്നത് കേട്ടില്ലേ? ദേ അതുകൊണ്ട് പിങ്കി തന്നെ പറ. പിങ്കി തന്നെയാണ് അമ്മ എന്നോട് പറഞ്ഞത് ആ രാമേശ്വരത്തും പോകണ്ട, നമുക്ക് ക്യാൻസൽ ആക്കിയേക്കാം, എനിക്കവിടെ പോയാൽ ശരിയാവില്ല, ഭയങ്കര ക്ഷീണമാണ്, തളർച്ചയാണ് എന്നൊക്കെ എന്നോട് പറഞ്ഞത്. അതോ പിങ്കി തന്നെയാണ്. ആണോ മോളെ പിങ്കി, നീ അപ്പൊ രാമേശ്വരത്ത് പോകേണ്ടത് നീ പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും രാമേശ്വരത്ത് പോകണ്ട, എനിക്ക് രാമേശ്വരത്ത് പോകാനുള്ളൊരു മൂഡില്ല, ഞാനത് ക്യാൻസലാക്കി, ഞാനിന്ന് അങ്ങോട്ട് ചെല്ലട്ടെ, എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി പോവുകയാണ്. എന്തായാലും മോനെ അത് പെട്ടെന്ന് അങ്ങനെ ക്യാൻസലാക്കാനുള്ള കാരണം എന്താ മോനെ? അതിനൊരു കാരണം വേണമല്ലോ. ഓ ഒരു കാരണമില്ലമ്മേ, ഇപ്പൊ പറഞ്ഞ കേട്ടില്ലേ, അത് തന്നെ കാരണം. അങ്ങനെ നമ്മുടെ നന്ദയ്ക്കും ആകെ ചിരിയൊക്കെ വരികയാണ്. അങ്ങനെ നന്ദ പോയി ആ ഒരു ബാൽക്കണിയിൽ പോയി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ദേ വരുന്നു ചിറ്റക്കാലി നുള്ളിയിട്ട് എടി നന്ദേ എന്ന് വിളിച്ചുകൊണ്ട് പെട്ടെന്ന് ഞെട്ടിത്തി നോക്കിയാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും എന്താ നന്ദേ, നീ എന്താ പേടിച്ചു പോയോ? പിന്നെ മുന്നിൽ വന്ന് പെട്ടെന്ന് ഒരാൾ നിന്ന് കഴിഞ്ഞാൽ പേടിച്ചു പോവൂലേ? ഓ അല്ല, ഞാൻ അറിഞ്ഞിടത്തോളം പിങ്കി ഒരു നന്ദ ഒരു ധൈര്യശാലിയാണ്, പിന്നെ ബുദ്ധിയുള്ളതാണ് എന്നൊക്കെയാണല്ലോ, എന്നിട്ട് ഇത്രയൊക്കെ ഉള്ളൂ നന്ദേ? എനിക്ക് അത്യാവശ്യത്തിന് ബുദ്ധിയും ധൈര്യവും ഒക്കെയുണ്ട്, അങ്ങനെ ഒരു അച്ഛൻ്റെ മകളാണ് ഞാനും. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഓ അതൊക്കെ മനസ്സിലായി എന്ന് വിചാരിച്ച് നിന്റെ ബുദ്ധി സാമർഥ്യം കൊണ്ടായിരിക്കും പിങ്കിയുടെ യാത്രയെല്ലാം മുടക്കിയത്, പിങ്കിക്കെതിരെ നീ ഗൂഢാലോചന ചെയ്യുന്നത് അല്ലേ? ഷേ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? നിങ്ങൾ അനാവശ്യം പറയാൻ നിൽക്കരുത്. ആഹാ, ഇപ്പൊ ഞാൻ പറഞ്ഞ മുഴുവൻ അനാവശ്യമോ? നീ തന്നെയാണ് നന്ദേ, നീ തന്നെയാണ് പിങ്കിയെ ഊരാക്കുരുക്കിടാക്കിയത്. എന്നിട്ട് നീ ഗൗതത്തിന്റെ മുന്നിൽ ആള് കളിക്കുകയാണ്.
നീ എന്താ, നിനക്ക് ആള് കളിക്കാൻ നിനക്ക് എന്ത് അധികാരമുണ്ട് നന്ദേ? നിനക്കതിനുള്ള യോഗ്യതയുണ്ട് നന്ദേ? ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ സമയമില്ല, അങ്ങനെ പോകാൻ വരട്ടെ, എനിക്ക് സംസാരിക്കാനുള്ളത് മുഴുവൻ ഞാൻ സംസാരിക്കും, എന്നിട്ടേ ഞാനിവിടുന്ന് പോകുള്ളൂ. പിങ്കിയെ തടയാൻ മാത്രം നീ ഒന്നുമല്ല. ദേ അവള് നിനക്കൊരു കുഞ്ഞിനെ പ്രസവിച്ച് തരാ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ മുൻകൈയെടുത്തിറങ്ങിയപ്പോഴേക്കും അവളെ അങ്ങോട്ട് തഴഞ്ഞു നിർത്താന്ന് വിചാരിച്ചോ? എടി നന്ദ, നിനക്ക് കഴിവുള്ളവളായിരുന്നെങ്കിലേ നീ തന്നെ ഗൗതത്തിനൊരു കുഞ്ഞിനെ പ്രസവിച്ച് കൊടുക്കുമായിരുന്നു. ഹാ, അത് എങ്ങനെയാ? അതിനുള്ള കഴിവില്ലല്ലോ. കഴിവില്ലാത്തത് കൊണ്ടാ നീ ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നത്. എന്നിട്ട് ഗൗതത്തെ ചേർത്ത് പിടിക്കാൻ നിൽക്കുന്നു. ഗൗതത്തോട് അങ്ങനെ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ പ്രസവിച്ച് കൊടുക്ക്, കുഞ്ഞിനെ പ്രസവിച്ച് കൊടുക്ക്. ഹാ, അതെവിടെന്ന് നിനക്കതിനുള്ള ഇതില്ലല്ലേ? കാരണം നിന്റെ അവസാനം വരെ നിനക്ക് അങ്ങനെ ഒരു കഴിവില്ല നന്ദേ, അത് നീ ചിന്തിക്കണം. അപ്പോ ഈ ചിറ്റയുടെ ആ ഒരു വാക്ക് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നന്ദയുടെ ചങ്ക് കിടന്ന് പെടയുകയാണ്, കണ്ണീരൊക്കെ ഇങ്ങനെ ഒഴുകുകയാണ്, ഭയങ്കരമായിട്ടും കരയുകയാണ്. ഇത് കേട്ടാ ഈ ചിറ്റ പറയുകയാണ്, ഹാ നീ എന്താ കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് നിർത്തിയിട്ട് പോകുമെന്നോ? ഒരിക്കലുമില്ല, പറയാനുള്ളത് മുഴുവനും ഞാൻ പറയും. നീയേ നന്ദി കെട്ടവളാ, ഒരു കഴിവില്ലാത്തവള്, എല്ലാം തകർന്ന് എൻ്റെ പിങ്കി മോള് നിന്ന് കഴിഞ്ഞ് അവള് പ്രസവിക്കെങ്കിലും ചെയ്യാലെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തത്. അപ്പോ അവളുടെ തലയിൽ കയറി നിരങ്ങുന്നല്ലേ? എടി യഥാർത്ഥത്തില് ഗൗതവും പിങ്കിയും അല്ലേ സ്നേഹിച്ചുകൊണ്ടിരുന്നത്? അതിനിടയിലേക്കല്ലേടി നീ കയറി വന്നത്? അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ അവരുടെ ബന്ധം ഇല്ലാതായി പോകട്ടെ എന്ന് പറഞ്ഞ് അറിഞ്ഞുകൊണ്ടല്ലേ നീ കയറി വന്നത്? എന്നിട്ട് ഇപ്പൊ ഒരു കഴിവില്ലാതെ ഗൗതത്തിന്റെ ജീവിതത്തിൽ തൂങ്ങി കിടക്കുകയാണ്. നിനക്ക് നാണമില്ലേ? ദേ നിനക്ക് പൊയ്ക്കൂടെ ഇവിടുന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വല്ലാത്ത രീതിയിൽ സംസാരിക്കുകയാണ്. ദേ ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല, നിന്നെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കാനുള്ള പരിപാടിയൊക്കെ എനിക്കറിയാം പറഞ്ഞിങ്ങ് തിരിഞ്ഞു നോക്കുമ്പോൾ ദേ നിൽക്കുന്നു ലക്ഷ്മി. ലക്ഷ്മിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ ചിറ്റ ആകെ ഞെട്ടി വിറച്ച് പോവുകയാണ്. അപ്പൊ ലക്ഷ്മി ചോദിക്കണ, എന്താ എന്താ ഇവിടെ? അത് പിന്നെ നന്ദമോൾ ഇവിടെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കേ ഞാൻ ചുമ്മാ വിശേഷങ്ങളെല്ലാം ചോദിച്ചാണ്. ഓഹോ, ചില വിശേഷങ്ങളെല്ലാം ഞാനും കേട്ടായിരുന്നു. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നന്ദയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെയല്ല മറുപടി പറയാനായിട്ട് പോകുന്നത്. എൻ്റെ കൈയില്ലേ, കൈ കൊണ്ട് നിങ്ങളെ കാരണം നോക്കി ഞാൻ ഒറ്റ അടി ഞാൻ അടിച്ചാനായിരുന്നു. അയ്യോ ലക്ഷ്മി, എന്താ പിന്നെ ഇങ്ങനെ? എന്താ ഇങ്ങനെയെന്നോ? ഒരക്ഷരം പോലും ശബ്ദിച്ചു പോകരുത്. നിങ്ങളുടെ മകളുടെ പ്രായമുള്ള ഒരു പെണ്ണല്ലേ അത്? ആ പെണ്ണിനോടാണോ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്? പിന്നെ വീട്ടിൽ വന്ന അതിഥികളോട് എങ്ങനെ പെരുമാറണം, ഏത് രീതിയിൽ പെരുമാറണം എന്നൊക്കെ നല്ല കുടുംബ പാരമ്പര്യമുള്ള കുടുംബമാണിത്. അതുകൊണ്ടാണ് കൂടുതലും ഞാൻ ഇവിടെ കിടന്ന് സംസാരിക്കാത്തത്. പക്ഷേ ഒറ്റൊരു കാര്യം പറഞ്ഞേക്കാം, നാളെ ആകുമ്പോഴത്തേക്കും നിങ്ങളിവിടെ കണ്ടുപോകരുത്. ഈ പടി നിങ്ങൾ ഇറങ്ങിക്കോളാം. അയ്യോ ലക്ഷ്മി, അത് പിന്നെ ഞാനൊന്നും ചെയ്തില്ലല്ലോ. നിങ്ങൾ ഇനി ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിയാൽ മതി. അല്ലെങ്കിലേ ഈ ലക്ഷ്മിയുടെ തനി സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കും. ഓരോ ചിറ്റകളും ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നു. ഇനിയും ഈ കുടുംബത്തിൽ കിടന്ന് ഓരോരുത്തരും പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, നാളെ ഏകുമ്പോ ഈ ഇന്ദീവരത്തിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിയിരിക്കണം, പടി ഇറങ്ങിയിരിക്കണം. പറ മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ട് പൊയ്ക്കോ, എന്റെ കൺമുന്നിൽ നിന്ന് കടന്നു പൊയ്ക്കോ എന്ന് പറയുകയാണ്. അപ്പൊ ഇവർ നാണം കെട്ട് കടന്നു പോവുകയാണ്. അപ്പോൾ നമ്മുടെ നന്ദ വന്നിട്ട് അമ്മേ ചിറ്റയോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. ഛേ, എന്താ മോളെ നിന്നെ ഇത്രയൊക്കെ പറഞ്ഞു, അപ്പൊ പിന്നെ അവരോട് ഇങ്ങനെയെങ്കിലും പറയണ്ടേ, മോള് വിഷമിക്കണ്ട മോളെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നന്ദയ്ക്ക് അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നി ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ പിങ്കി ആണെങ്കിൽ പല കാര്യങ്ങളും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എല്ലാം തകർന്നടിഞ്ഞല്ലോ, തൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിഞ്ഞല്ലോ എന്നൊക്കെ വിചാരിച്ച് ആ ഒരു കള്ളം ഗൗതം കണ്ടുപിടിച്ചല്ലോ. അപ്പൊ അങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ ചിറ്റ എന്തോ മനസ്സിൽ കരുതിക്കൂട്ടി പിങ്കിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.